പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തി. ഈ മാസത്തെ പെൻഷൻ നൽകാൻ നിലമ്പൂർ ഇലക്ഷൻ നൽകാൻ തീരുമാനം. എല്ലാ മാസവും അവസാനമായിരുന്നു ക്ഷേമ പെൻഷൻ നൽകാറ്. നിലമ്പൂർ ഇലക്ഷന് മുമ്പായി ക്ഷേമ പെൻഷൻ നൽകാൻ തീരുമാനം. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. നിലമ്പൂർ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് പെൻഷൻ എത്തിക്കാൻ സർക്കാർ അനുമതി തേടും ഇലക്ഷൻ കമ്മീഷന്റെ. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ഗഡുവാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയത്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട്. അതോടൊപ്പം തന്നെ 2024 ഡിസംബർ 31-ന് 25-ാം തീയതി മുതൽ മസ്റ്ററിങ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യും. അല്ലാത്ത ആളുകൾ അക്ഷയയിൽ പോയി മസ്റ്ററിങ് ചെയ്യുന്നതാണ്. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പും ഒക്കെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യാതൊരുവിധ ജാതി മത രാഷ്ട്രീയ ന്യൂസുകൾ ഇതിൽ പറയുന്നതല്ല. സർക്കാർ ആനുകൂല്യങ്ങൾ മാത്രമാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ ഇതുപോലത്തെ അറിവുകളും ജോലി സാധ്യതയും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ ബെല്ലൈക്കനോ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.